അപ്പോൾ ഓടി വായോ, നമുക്കിന്നൊരു എളുപ്പത്തിലൊരു സ്നാക്സ് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, വൈകിട്ട് 4 മണിക്ക് എന്തെങ്കിലും കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എല്ലാ ഗസ്റ്റ് പെട്ടെന്ന് തന്നെ വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാനായിട്ട് അവരോട് സംസാരിച്ചിരിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടത് ഇപ്പോൾ ഇതിൽ ഒരു നാഴി അരി വേണ്ട, ഒരു അര നാഴി അരി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ വീടുകളിലെ ആളുകളനുസരിച്ചിട്ടാണ്. പിന്നെ ഒരു മുട്ട, പിന്നെ പഞ്ചസാര, ഉപ്പ്, അത് നമ്മുടെ ആവശ്യത്തിന്. അധികം മധുരം വേണ്ട കേട്ടോ, ഒരു നുള്ളു മധുരവും അതുപോലെ തന്നെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഉപ്പ് ഒഴിക്കുക. മുട്ടയിടുക, എന്നിട്ട് അത് നല്ലപോലെ മിക്സിയിൽ അരയ്ക്കുക. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടാൽ നല്ലതാണ്. ഇനി അത് ബുദ്ധിമുട്ടുള്ളവർ ഇടണമെന്നില്ല, മുട്ട അധികം ചേർത്താൽ മതി. ഒരു നുള്ളു ഏലക്കാപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചീനച്ചട്ടി കയറ്റി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ കുറേ എണ്ണ കുടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ചൂടിലെടുക്കുമ്പോൾ എണ്ണയൊന്നും പിടിക്കണില്ല. ഞങ്ങൾ കഴിച്ച് നോക്കിയതാണ് കേട്ടോ. തന്നെയും കഴിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ദിയമോളൊക്കെ തന്നെ കഴിക്കുക, ഞങ്ങൾ കറി കൂട്ടി കഴിച്ചു. ഞങ്ങൾക്ക് ചിക്കൻ കറിയൊക്കെയാണ് അതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. ഞങ്ങൾക്കതില്ലാത്തത് കൊണ്ട് ഞങ്ങളിന്ന് കടലക്കറി കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. നമുക്കൊരു ചെറിയൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രമാണ് നമുക്കിത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ ഇട്ട് ഞങ്ങളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അത് നമ്മൾ വളരെ കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ കുറേ ഒഴിച്ച പോലെ തോന്നുന്നുണ്ടോ? വളരെ കുറച്ചൊരു 50 ഗ്രാം അങ്ങനെയൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. ആ വെളിച്ചെണ്ണ ഒഴിച്ചു. എൻ്റെ അടുത്ത് ചീനിച്ചട്ടിയിൽ മീൻ വറുത്തതിരിക്കുന്നത് കൊണ്ട് ഞാൻ ഈ അപ്പത്തിൻ്റെ പാത്രമാണ് എടുത്തത്. അതിലേക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തവി ഇത് ഒഴിച്ചു കൊടുക്കുക. അതാണ് ഇതിൻ്റെ. അതൊഴിക്കുമ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് നാശായതാണ്, പക്ഷെ നാശായതല്ല. അത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ചെറിയൊരു കളർ ഇതിങ്ങനെ വ്യത്യാസം വരും. തിരിച്ചിടുമ്പോൾ കണ്ട ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. ഇതാണ് അതിൻ്റെ പരുവം. എന്നിട്ട് അതിങ്ങനെ ഒത്തിരി തീ പകുതിയിൽ വെക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാലാണ് അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് നല്ല മൊരിഞ്ഞ് വരിക. ഒരു സൈഡ് ഇങ്ങനെ പുളിയുറുമ്പിൻ്റെ കളർ പോലെ കണ്ട ചെറിയൊരു മൊരിച്ചൽ പോലെ വരുമ്പോൾ അത് കോരി മാറ്റി വെക്കാം. നിങ്ങൾ ചിക്കൻ കറിയുടെ കൂട്ടി കഴിച്ച് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. ഇത് എന്താ മുട്ട സുർക്ക എന്നൊക്കെയാണ് പറയണത്. അതന്നെയാണോ കറക്റ്റ് പേര്, അതിന് വേറെ വല്ല പേരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അതിൻ്റെ കാര്യങ്ങൾ പറയാം. വല്ലാണ്ട് മധുരം ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ 4 മണി പലഹാരത്തിന്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഞാൻ വേറൊരു ദിവസം അടുത്തൊരു ദിവസത്തിൽ കാണിച്ചു തരാം. അത് എളുപ്പത്തിൽ വേറൊരു പലഹാരം കൂടി ഇതുപോലെ തന്നെ നമുക്ക് പച്ചരി അരച്ചിട്ടുണ്ടാക്കാൻ പറ്റണതാണ്. അത് കണ്ണൂരപ്പം എന്നാണ് പറയണത്. അപ്പോൾ കണ്ണൂരുകാരുടെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ഉണ്ടാക്കാൻ സമയം കിട്ടണില്ല. ഇവർ പിള്ളേരുടെ ഇത് കാരണം. പിന്നെ നമ്മുടെ സെയിൻ അവൻ്റെ കളികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നിനും സമയമില്ല. അപ്പോൾ അത് കാരണം പിന്നെ നമ്മുടെ പുതിയ ബിസിനസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ബിസിനസ്സിൻ്റെ വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഞാനതിന് റിപ്ലൈ തരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അലർജിയുള്ള ആർക്കെങ്കിലും ഉപകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഷെയർ കൊണ്ട് ചിലപ്പോൾ അത് ഉപകാരമാവും. അലർജിയുള്ളവരൊക്കെ മുടി വെളുത്ത് നടക്കുകയാണ്, അവർക്കൊക്കെ മുടി കറുപ്പിക്കണം എന്ന് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷേ അലർജി കാരണം അവർക്കതൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കുക. നമ്മൾ അവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ പിന്നെ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ ശ്രദ്ധിച്ച് മാത്രം കോരി വീഴ്ത്തുക. അതായത് വല്ലാണ്ട് ചൂടാറരുത്, വല്ലാണ്ട് ഹൈ ഫ്ലെയിം ആവുകയും ചെയ്യരുത്. ഇത്ര മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ ആ ഒരു രണ്ട് കാര്യങ്ങൾ എടുക്കണേൽ. അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഓയിൽ അല്ലാണ്ട് നമുക്ക് കിട്ടും. ഇതിലിപ്പോൾ വലിയ ഓയിലൊന്നും ഉണ്ടാക്കും അല്ല, സോറി, ഈ വെളിച്ചെണ്ണയൊന്നും വല്ലാണ്ടൊന്നും പിടിക്കണമെന്നില്ല. പക്ഷെ എങ്കിലും നമുക്കൊരു കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. എൻ്റെ ഇത് കഴിഞ്ഞു, ടിഷ്യൂ കഴിഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ അത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ തന്നെ ഇന്ന് വെള്ളത്തിലൊന്നും കുതിർത്താടൊന്നുമില്ല. നാളെ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് വഴിക്ക് തന്നെ അരി വെള്ളത്തിലിട്ട് കുതിർത്തിയാൽ മതി. കുതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു 9 മണിക്ക് കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും 8 മണിക്ക് 8:30 ആകുമ്പോഴത്തേക്കല്ലേ ഉണ്ടാക്കുള്ളൂ, അപ്പോഴത്തേക്കും കറക്റ്റായിരിക്കും. അപ്പോൾ ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഇതിൽ ഞാനൊരു മുട്ട ഇട്ടിട്ടുള്ളത്, നിങ്ങൾ 2 മുട്ട ഇട്ടാൽ മതി. അപ്പോൾ കറക്റ്റാവും. മുട്ടയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ സോഫ്റ്റ്നെസ് കൂടുക. അല്ലെങ്കിൽ ഇത് നല്ല സോഫ്റ്റാണ്. അരിക്ക് മാത്രമാണ് ചെറിയ ഇങ്ങനെ കരി കരി തന്നെ ഇരിക്കണേ, ബാക്കിയൊക്കെ നല്ല സോഫ്റ്റാണ്. കറി കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ആ ഭാഗം, ഇല്ലെങ്കിൽ അത് മനസ്സിലാവും നിങ്ങൾക്കത് ഞാൻ പൊട്ടിച്ചെടുക്കണ സമയത്ത്. സെയിനുള്ളത് കൊണ്ട് ഏതൊക്കെ എടുക്കണേ എങ്ങനെയൊക്കെ എടുക്കണേന്നൊന്നും ചില നേരത്ത് നമ്മൾ ശ്രദ്ധിക്കില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴോ അയ്യോ അത് പെട്ടില്ലല്ലോ ഇത് പെട്ടില്ലല്ലോ എന്നുള്ളത് ആലോചിക്കുക. ഇപ്പം അവനും കുറുക്കൊക്കെ കഴിച്ചു തുടങ്ങിയ കാരണം ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം ഉറപ്പായിട്ടും പറയണം, മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.